Hi friends, welcome back to another video. ഞാൻ ഇന്ന് എന്റെ PSC ജേണിയെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. 2020-ലാണ് ഞാൻ PSC ആ ഒരു കാല സമയത്താണ് ഞാൻ PSCയിലോട്ട് കടന്നു വരുന്നത്. അതായത് എന്റെ ഡിഗ്രി പഠനമൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഡിഗ്രി PSC പഠിക്കാനായിട്ട് വരുന്നത്. അപ്പം PSC പഠിക്കാൻ വേണ്ടി വന്നപ്പം എന്ത് പഠിക്കണമെന്നോ എവിടെ നിന്ന് പഠിക്കണമെന്നോ എങ്ങനെ പഠിക്കണമെന്നോ ഒരു ധാരണ എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ട് PSC പഠിക്കാം അങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ തന്നെ PSC coaching സെൻറ്ററിലോട്ടാണ് പോകുന്നത്. കോച്ചിങ് സെൻറ്ററിൽ പോയി ബേസൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ രീതികൾ എനിക്ക് ഫോളോ ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരുന്നു. എങ്കിലും ഞാൻ നന്നായിട്ട് ട്രൈ ചെയ്തു. നന്നായിട്ട് മാക്സിമം അവർ പറയുന്ന പോലെയൊക്കെ പോർഷൻസൊക്കെ പഠിക്കാൻ തുടങ്ങി. ആ സമയത്താണ് കോവിഡ് വരുന്നത്. കോവിഡ് വന്നതോടുകൂടി പിന്നെ കോച്ചിങ് സെൻറ്ററെല്ലാം ക്ലോസായി. പിന്നെ വീണ്ടും എന്റെ പഠനം വീട്ടിലോട്ട് മാറി. ഞാൻ എന്റേതായ രീതിയിൽ എന്റേതായ സ്റ്റഡി പ്ലാനിൽ പഠിക്കാൻ തുടങ്ങി. ആ സമയത്ത് നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്ന രണ്ട് എക്സാമുകളായിരുന്നു LGSും LDCയും. അപ്പോൾ LGSും LDCക്കും വേണ്ടിയിട്ടാണ് പിന്നെ എനിക്ക് പഠിക്കാൻ ഒരു എക്സാമിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന LDCയും LGSും ആയിരുന്നു. അപ്പോൾ LDCക്ക് 30 മാർക്കിന് മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊരു മുൻവിധിയോടുകൂടി ഞാൻ എന്ത് ചെയ്തു, അതിനെ പൂർണ്ണമായിട്ടും മാറ്റി വെച്ചു. LDC എന്നെക്കൊണ്ട് പറ്റത്തില്ല, കാരണം ഒരുപാട് വർഷമായിട്ട് ഇതിന് വേണ്ടിയിട്ടൊരു ട്രൈ ചെയ്യുന്നവരുടെ കൂടെ ഞാൻ കോമ്പറ്റീറ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊരു ചിന്ത വന്നതോടുകൂടി ഞാൻ LDC വേണ്ട, LGS നോക്കാം, അതാകുമ്പോൾ തുടക്കക്കാർക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നൊരു ചിന്ത വന്നതോടുകൂടി മാത്സും കുഴപ്പമില്ല, മാത്സ് മാത്രം പഠിച്ചാൽ മതിയല്ലോ, ബാക്കി രണ്ട് സബ്ജക്റ്റ് വേണ്ട, പിന്നെ GKയും നോക്കിയാൽ മതി എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് ഞാൻ LDCക്ക് മാറ്റി വെച്ചിട്ട് LGS പഠിക്കാനായിട്ട് തീരുമാനിച്ചു. LGSന് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് തന്നെ ഞാൻ ആ വർഷം പബ്ലിഷായിട്ടുള്ള ടാലൻറ്റിന്റെ LGSന്റെ ഒരു റാങ്ക് ഫയൽ മേടിച്ചു. അതിനുശേഷം സിലബസ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്തു. പിന്നെ ഈ പറഞ്ഞ സിലബസും റാങ്ക് ഫയലും വെച്ചിട്ട് ഓരോ പോർഷനായിട്ട് ഞാൻ കവർ ചെയ്യാൻ തുടങ്ങി. രാവിലെയൊക്കെയാണ് ഞാൻ GK സമയത്തിന് വേണ്ടിയിട്ട് കൂടുതലും ചിലവഴിച്ചത്. രാവിലെ ഞാൻ കൂടുതലും പഠിക്കുന്ന GK ആയിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാനൊരു വീട്ടമ്മ ആയതുകൊണ്ട് തന്നെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, കുഞ്ഞുണ്ടായിരുന്നു. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വായിക്കാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ നേരെ ഫോണിൽ ക്ലാസ്സുകൾ ഓരോ പോർഷൻസ് എടുത്തിട്ട് ക്ലാസ്സുകളിട്ട് വീഡിയോ യൂട്യൂബിൽ റെക്കോർഡ് ചെയ്തിട്ടിട്ട് അത് കേട്ടുകൊണ്ടാണ് ഞാൻ കേട്ട് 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 ഇരിക്കുമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കറണ്ട് അഫയേഴ്സ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്കാണ് പഠിക്കുന്നത്. അത് ഞാൻ ഓരോ ദിവസത്തെയും നോട്ട് എഴുതി വെച്ചിട്ട് ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. രാത്രിയിലാണ് ഞാൻ മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ശനിയും ഞായറും എന്റെ വർക്ക് റിവിഷനാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ശനി ഞായറും റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ വായിക്കാൻ ബോറടിക്കുന്ന സമയത്ത് PYQ കേൾക്കും, ഫോണിൽ PYQ exams ചെയ്യും, OMR ചെയ്യും. പിന്നെ തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത ഇതൊക്കെ നമ്മൾ മേടിച്ച് പഠിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ മെറ്റീരിയൽസ് ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ആ സമയത്താണ് പ്രിലിംസിൻ്റെ കടന്നു വരവ്. പ്രിലിംസ് എക്സാമായിരുന്നു ആദ്യമായിട്ട് ഞാൻ എഴുതാൻ പോയ PSC exam എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഞാൻ എഴുതിയ PSC exam പ്രിലിംസാണ്. അത് ഒരുവിധം കുഴപ്പമില്ലാതെയൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. ഞാൻ LDCയും LGSനും ക്വാളിഫൈഡായി. എന്നിട്ടും ഞാൻ LDC എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ മാറ്റി LGS മാത്രം ഫോക്കസ് ചെയ്തു. LGSന് ഞാൻ ഇതേ മെത്തേഡ് തന്നെയാണ്, ഞാൻ ഇതേ മെത്തേഡ് പഠിച്ചിട്ട് ഒരു പ്രിലിംസ് അറ്റൻഡ് ചെയ്തപ്പോൾ എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് ഞാനത് അതിൽ എനിക്ക് മാർക്ക് നേടാൻ പറ്റി എന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്തത്. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു. ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ആവശ്യമില്ലാത്ത ടെൻഷൻ. അത് നമ്മളെ ജീവിതത്തെ മൊത്തത്തിൽ പരാജയപ്പെടുത്തുമെന്ന് എനിക്ക് അതോടുകൂടി മനസ്സിലായി. ഭയങ്കര ടെൻഷനായിരുന്നു. ആ ടെൻഷൻ എന്നെ ക്ലാസ്സിലെ എക്സാം ഹാളിൽ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തു. എക്സാമൊക്കെ എഴുതി ഞാൻ വീട്ടിൽ വന്നു. റാങ്ക് വന്ന സമയത്ത് എൻ്റെ ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലായിട്ട് എൻ്റെ റാങ്ക് ഒതുങ്ങിപ്പോയി. എനിക്ക് മെയിൻ ലിസ്റ്റിലോട്ട് കടക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതായത് വളരെ കുറച്ച് മാർക്കിൻ്റെ ഇതിൽ എനിക്ക് മെയിൻ ലിസ്റ്റിൽ നിന്ന് പുറത്താവേണ്ടി വന്നു. ഒരുപാട് വിഷമമായി. കാരണം അത്രയും നന്നായിട്ട് പഠിച്ചിട്ട് നമ്മൾ മെയിൻ ലിസ്റ്റിൽ വരാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനൊരു തുടക്കക്കാരിയാണ്, എന്നെക്കൊണ്ട് പറ്റും, ഇനിയും ഇത് പോയാൽ മറ്റൊരു എക്സാം ആ ഒരു അങ്ങനെ ഞാൻ എന്നെ തന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ റിക്കവറായി അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. പിന്നെ വരുന്ന എല്ലാ എക്സാമിനും പിന്നെ ഞാൻ കോച്ചിങ് സെൻറ്ററിലൊന്നും പോവാതെ തന്നെ ഇതേ രീതിയിൽ എല്ലാ ദിവസവും പഠിക്കാൻ തുടങ്ങി. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കി നമുക്ക് LGS എന്ന് പറയുന്നത് ഒരൊറ്റ എക്സാമിന് മാത്രമാണ് ഇംഗ്ലീഷും മലയാളമൊന്നും ഇല്ലാതിരുന്നത്, ബാക്കി എക്സാമിനെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ എനിക്ക് വീക്കായിട്ടുള്ള ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ യൂട്യൂബ് ക്ലാസ്സിലൊക്കെ നോക്കി ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ പഠിച്ചുകൊണ്ട് വന്നത്. അപ്പം നമ്മളൊരു എക്സാമിൽ പരാജയപ്പെട്ടാൽ തളർന്നു പോകാതെ അടുത്തതിന് വേണ്ടിയിട്ട്, അതിൽ പിന്തിരിഞ്ഞോടാതെ നമുക്ക് അടുത്തതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. പിന്നെ നമ്മളെ കളിയാക്കാനും പരിഹസിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. പിന്നെ നാളെ നമുക്കുള്ളതാണെന്ന് ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മൾ എന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും.
മറ്റുള്ളവരെ വാക്കുകളൊന്നും നമ്മൾ കേൾക്കരുത്. മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കും, കളിയാക്കും, എത്ര വർഷമായില്ലേ എന്ന് ചോദിക്കും, ഇതെന്ന് കഴിയുമെന്ന് ചോദിക്കും. അങ്ങനെ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മളതൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെ നാളെ നമുക്കുള്ളതാണ്, അത് ആ ഒരു ദിവസം നമുക്കുള്ളതാണെന്ന് ഓർത്ത് മുന്നോട്ട് പോയാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഏതാണോ ലക്ഷ്യം വെക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് മുന്നിലുള്ള എക്സാംസാണ് LDCയും വെബ്കോ LDCയും അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGSും. ഈ തുടക്കക്കാർക്ക്, എൻ്റെ അഭിപ്രായത്തിൽ തുടക്കക്കാർക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സിലബസൊക്കെ ഡൗൺലോഡ് ചെയ്ത് എന്ത് ചെയ്യുക, നമ്മളെ പോർഷൻസ് ഒരു റാങ്ക് ഫയൽ മേടിച്ച് ഏതെങ്കിലും നല്ലൊരു ലക്ഷ്യയുടെയോ ഏതിൻ്റെയെങ്കിലും നല്ലൊരു റാങ്ക് ഫയൽ മേടിച്ച് നമ്മളത് കറക്റ്റ് ഓരോ പോർഷനായിട്ട് കവർ ചെയ്യുക, റിവിഷൻ ചെയ്യുക, SCERT NCERT എല്ലാം നോക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പഠനം കുറേ കൂടി മെച്ചപ്പെടും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും മാത്സ് ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എല്ലാവരും നന്നായി പഠിക്കുക. Thank you.